Hi hello good morning എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഈ കാണിക്കുന്നത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാ കൂട്ടുകാരും കാണാൻ വേണ്ടി ശ്രമിക്കുക.
എന്തെങ്കിലുമൊക്കെ ചൊല്ലുകല്ലേ.
കൂടാതെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇത് വൈകുന്നേരം ഒരു അഞ്ച് മണി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു സമയത്ത് മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മഴ പെയ്ത് മഴ പെയ്യുന്ന ആ ഒരു സമയത്ത് എനിക്ക് വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര തകൃതിയായിട്ടുള്ള ഓരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മഴ പെയ്യുമ്പോൾ ഓരോ വർഷത്തിൽ മഴ പെയ്ത് തുടങ്ങുമ്പോഴുള്ളൊരു കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം മഴ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴ ചാറുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്തുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അവിടെ ചകിരിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി ഇടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ ദേ തേങ്ങ ഇട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ തേങ്ങ വെളിച്ചെണ്ണ ആക്കാൻ വേണ്ടിയിട്ട് ഉണക്കാൻ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ അതിങ്ങനെ അകത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴ പെയ്തപ്പോൾ ഈ ഓടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ചീറ്റലടിക്കില്ലേ, വെറുതെ ഇങ്ങനെ സ്പ്രേ അടിക്കുന്ന പോലെ. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മൂടിയിട്ടതാണ് കേട്ടോ ഒരു തുണി കൊണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൽ ആവി കയറുമല്ലോ. നമ്മൾ ഷീറ്റോ പ്ലാസ്റ്റിക്കോ എന്തുണ്ടെങ്കിലും ആണ് അത് അടച്ച് വെക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ആവി വരും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു തുണി കൊണ്ടാണിത് ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നനയാതിരിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചേട്ടൻ വന്നപ്പോൾ പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാലൊക്കെ ഒന്ന് കാച്ചി എടുക്കുന്നുണ്ട്. അപ്പം മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഇന്ന് ഇന്ന് പെട്ടെന്ന് വന്ന മഴയാണ് കേട്ടോ. സാധാരണ നല്ല ഇരുടായിട്ടും അല്ലെങ്കിൽ കാറ്റടിച്ചിട്ടും മഴക്കാറൊക്കെ വന്നിട്ടും അങ്ങനെയാണ് മഴ ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇന്ന് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ദൂരത്ത് എവിടെയോ മഴ പെയ്യുന്നു എന്നുള്ള രീതിയിൽ കുറേ വിട്ട് മഴക്കാറുണ്ടാവില്ലേ, അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് ചടപടേന്ന് പറഞ്ഞ് അങ്ങനെ മഴ പെയ്തതായിരുന്നു കേട്ടോ. എല്ലാ സ്ഥലത്തും ഒന്നും മഴ ഇല്ല, ഒരുപാട് സ്ഥലത്ത് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ മഴ പെയ്യുന്നത് കൊണ്ടൊന്നും നമുക്ക് വെള്ളം കയറില്ല കേട്ടോ. വെള്ളം കയറണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു മഴ തന്നെ പെയ്യണം. ഇതൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റൊക്കെ മഴ പെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ എല്ലായിടത്തും വേഗം മഴയൊക്കെ ഒന്ന് പെയ്യട്ടെ. വെള്ളത്തിന് ഒരുപാട് കൂട്ടുകാർ എന്താ പറയുക ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളത് നമ്മളിപ്പോൾ ഇതേ വീഡിയോസൊക്കെ കാണുമ്പോൾ കേട്ടോ, മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. വെള്ളം വെള്ളം കൊണ്ടുവരുന്നൊരവസ്ഥ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് കേൾക്കുന്നല്ലേ ഉള്ളൂ, വെള്ളത്തിന് വെള്ളമില്ല വെള്ളമില്ല കൊണ്ടുവരികയാണ് എന്നുള്ളത് കേൾക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ ചാനലൊക്കെ കാണാൻ തുടങ്ങിയതിന് ശേഷം മനസ്സിലാവുന്നുണ്ട് കേട്ടോ വെള്ളം കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടും എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ ഈ ഒരു വർഷമാണ് ഞാനും കുറച്ച് വെള്ളത്തിന് ഇത്തിരി ഒരു ബുദ്ധിമുട്ടെല്ലാം അനുഭവിച്ചിട്ടുള്ളത് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, മോട്ടർ ഇടുന്ന സമയത്ത് വെള്ളം ഫുള്ളായിട്ട് നിറയില്ല, ടാങ്ക് നിറയില്ല കേട്ടോ. അതിന് മുന്നേ വെള്ളം ഫോഴ്സ് കുറഞ്ഞ് വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് വെള്ളം കുറഞ്ഞിട്ടാണ് എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ടെൻഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. കാരണം കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും തന്നെയാണ് മെയിനായിട്ടുള്ളത്. കാരണം ഇവിടെ അടുത്തൊന്നും വെള്ളത്തിൻ്റെ ഒരു എന്താ പറയുക കൊണ്ടുവരാൻ പറ്റുന്നൊരു സംഭവവും ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഏതായാലും എല്ലായിടത്തും മഴയൊക്കെ വേഗം പെയ്യട്ടെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഏപ്രിൽ മാസം മെയ് മാസമൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ മഴയൊക്കെ പെയ്യാറുണ്ട്. അപ്പം അങ്ങനെ വെള്ളത്തിനൊരു ക്ഷാമം ഉണ്ടാവാറില്ല. അളവ് കുറയും എന്നല്ലാതെ വെള്ളം തീരെ ഇല്ലാണ്ട് ആയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് മീനൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പുതിർത്തി വെച്ചതിന് ശേഷം കേട്ടോ നമ്മൾ മുളകൊക്കെ തേച്ച് വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ലൈവ് കഴിഞ്ഞതിന് ശേഷം അതൊക്കെ ഒന്ന് വറുത്തെടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ചോറുണ്ണാണ്. വൈകുന്നേരം കുറച്ച് മുരിങ്ങയുടെ ഇലയൊക്കെ പറിച്ചിട്ട് അത് ഞാനും അപ്പൂസും കൂടിയാണ് നന്നാക്കിയത് കേട്ടോ. അപ്പൂസ് മുരിങ്ങയുടെ ഇലയൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തേങ്ങ അരച്ചാണ് വെച്ചിരിക്കണേ മുരിങ്ങ. അതുപോലെ ഉണക്കമീൻ വറുത്തതും മാന്തൾ മീൻ വറുത്തതുമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂട്ടിയിട്ടാണ് ഞങ്ങൾ ചോറുണ്ണുന്നത്. അപ്പോൾ അതേ ലൈവൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മീൻ മീൻ വറുത്തിട്ടുള്ളത് കേട്ടോ. തേച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോഴാണ് മീൻ വറുത്തത് കേട്ടോ. അങ്ങനെ അത് വറുത്ത് കഴിഞ്ഞ് ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ അതിലേക്ക് ഞാൻ ചോറെടുത്തിട്ടുണ്ട്. ഞാനും അപ്പൂസും കൂടെ, ഞാൻ അപ്പൂസിന് വാരി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനും ആളുടെ കൂടെ തന്നെ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെ അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ള പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഓരോരുത്തരും കൂടെ ആവുമ്പോൾ കഴിക്കുക അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് കറിയും ചോറൊക്കെ എടുത്ത് മീനൊക്കെ എടുത്തിട്ട് ഞാൻ അങ്ങനെ അപ്പൂസിനും കൊടുത്തിട്ട് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. നാളെ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, see you, take care, bye.